വീട് പണി കംപ്ലീറ്റ് ആയി മേളിലേക്ക് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, നല്ല മിന്നി മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇന്നത്തെ ദിവസം രണ്ട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ചെപ്പിയുടെ ബർത്ത്ഡേയും കുഞ്ഞിക്കിളിയുടെ മാമോദിസയുടെ തലേ ദിവസമാണ് കേട്ടോ. തലേ ദിവസത്തേക്കുള്ള കൊടലേറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, ഒരു ഗോൾഡ് മെഡൽ കൊടുക്കാൻ പറ്റിയ ഐറ്റമായിരുന്നു. ഷെഫ് നമ്മുടെ അമ്മച്ചി തന്നെയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ആവശ്യത്തിന് അംഗസംഖ്യ ഉള്ളതുകൊണ്ടും പിന്നെ ഫ്രണ്ട്സും കസിൻസൊക്കെ ആയിട്ട് എല്ലാവരും വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. വൈകുന്നേരം വൈകുന്നേരം അല്ല, ഒരു സന്ധ്യ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടാ. ഈ പ്രാവശ്യം രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. ചെപ്പിക്കാണെങ്കിൽ ഒരു രംഗണ്ണൻ്റെ ഒരു ഷോ ഓഫ് ആയിരുന്നു കേട്ടോ കാണിച്ചു കൂട്ടിയ. രണ്ട് കേക്കും രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും നമ്മളെപ്പോഴും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ സന്തോഷമാണ് ഭയങ്കര. തൊട്ടടുത്തൊക്കെ ആണെങ്കിലും എവിടെയാണെങ്കിലും ടൂർ പോവുക, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക, അതിൽ അത് അതിൽ കിട്ടുന്ന ഒരു സന്തോഷമില്ല നമുക്കത് ഒന്നും അതൊരു വേറെ ഒന്ന് തന്നെയാണ്. എന്താ പറയുക, അതിന് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഫുഡൊക്കെ കൊടുക്കാനായിട്ട് സമയമായിട്ട്. അപ്പോൾ നല്ല മോരുചാറും.